മത്തായി സുവിശേഷം 27-ാം അധ്യായം 62-ലേക്കൊന്ന് വന്നേ.
ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം
ഒരുക്കനാളിന്റെ പിറ്റേ ദിവസം
മഹാപുരോഹിതന്മാരും പരീശന്മാരും പീലാത്തോസിന്റെ അടുക്കൽ ചെന്നുകൂടി, യജമാനനെ, ആ ചതിയൻ ജീവനോടിരിക്കുമ്പോൾ 3 നാൾ കഴിഞ്ഞിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞ പ്രകാരം ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അതുകൊണ്ട് അവന്റെ ശിഷ്യന്മാർ ചെന്ന് അവനെ മോഷ്ടിച്ചിട്ട് അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ജനത്തോട് പറയുകയും ഒടുവിലത്തെ ചതിവ് മുമ്പിലത്തേതിന് വിഷമമായി തീരുകയും ചെയ്യാതിരിക്കേണ്ടതിന് മൂന്നാം നാൾ വരെ കല്ലറ ഉറപ്പാക്കുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. പീലാത്തോസ് അവരോട്, കാവൽക്കൂട്ടത്തെ തരാം, പോയി നിങ്ങളാകുന്നിടത്തോളം ഉറപ്പുവരുത്തുവിനെന്ന് പറഞ്ഞു.
യേശുവിൻ്റെ പുനരുത്ഥാനത്തിന്റെ അവസാന സാധ്യതയും മുമ്പിൽ അടഞ്ഞു. സകലതും അടഞ്ഞ്, എല്ലാം അടഞ്ഞിരിക്കുമ്പം, എല്ലാം അടച്ചുറപ്പാക്കിയിരിക്കുമ്പം ഈ മൂന്ന് സഹോദരിമാർ വന്ന് നിന്നിട്ട് പറയുക, അവൻ അവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഒരു ഭാഗത്ത് എല്ലാം അടച്ചു, എല്ലാ വഴിയും അടച്ചു, എല്ലാ സാധ്യതകളും അടച്ചു, എല്ലാ മുഖാന്തരവും അടച്ചു. അപ്പോഴാ ഈ സഹോദരിമാർ വന്ന് പറയുന്നേ, ആർക്കേലും വിശ്വസിക്കാൻ പറ്റുമോ? ഇത് കേൾക്കുന്നവർക്കൊക്കെ കഥ പോലല്ലേ തോന്നത്തുള്ളൂ. മത്തായി 27-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച ഈ അവസ്ഥ കണ്ട ആർക്കും ഇത് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടവരുടെ മുമ്പിൽ വന്നു നിന്ന ഈ സഹോദരിമാര് പറയുന്നേ, അവൻ അവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. ഇന്ന് പകൽ ജീവിതത്തിൽ ഒരിക്കലും കാണാൻ പാടില്ലെന്ന് ചിന്തിച്ച, ഒരിക്കലും കേൾക്കാൻ പാടില്ല എന്ന് നീ ചിന്തിച്ച പല പ്രയാസങ്ങളിലൂടെ, പല ബുദ്ധിമുട്ടുകളിലൂടെ, പല അനുഭവങ്ങളിലൂടെ കടന്നുപോയ നിനക്ക് കേട്ടാൽ കഥ എന്ന് തോന്നത്തക്കവണ്ണമുള്ള നിലയിൽ അസാധാരണമായ ചില ദൈവത്തിന്റെ പ്രവർത്തികൾ നിനക്ക് വേണ്ടി വെളിപ്പെട്ട് അടഞ്ഞ ചിലത് തുറന്ന് നിർജീവമായ ചിലത് ഇന്ന് പകൽ പുനരുത്ഥാനത്തിന്റെ ശക്തിയോടെ ഈ പകൽ ഉയർത്തുന്നത്. കേൾക്കുന്നവർക്കെല്ലാം കഥയെന്ന് തോന്നത്തക്ക രീതിയിൽ, കേൾക്കുന്ന ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ, ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കത്തക്ക രീതിയിൽ ചില അസാധാരണ ദൈവപ്രവൃത്തി നിന്റെ ലൈഫിൽ നടക്കാൻ പോവാ.